നമസ്കാരം. പതിരും കതിരും. കമ്മ്യൂണിസത്തിന് ഒന്നിലധികം നാവുകളുണ്ടെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ. അദ്ദേഹം ഇരട്ടച്ചങ്കൻ മാത്രമല്ല, ഓരോരോ സ്ഥാനത്തിരിക്കുന്നവർക്ക് ജനങ്ങളെ സേവിക്കാനാണ് തങ്ങൾ ഇരിക്കുന്നതെന്ന ബോധ്യം വേണമെന്നാണ് പിണറായി ഇന്ന് പ്രസംഗിച്ചത്. അരനിമിഷം വൈകിയിരുന്നെങ്കിൽ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് മന്ത്രി സജി ചെറിയാനെടുത്ത് പിണറായിക്ക് തന്നെ കൊടുത്തേനെ. നജീബും കാട്ടറബിയും എന്ന മട്ടിലാണ് കേരളത്തിലെ പാവം ജനങ്ങൾ പിണറായി വിജയന്റെ കീഴിൽ ഇപ്പോൾ ജീവിച്ചു വരുന്നത്. ആടുജീവിതത്തിനായി പൃഥ്വിരാജ് സ്വന്തം ശരീരത്തെ പരുവപ്പെടുത്തിയെങ്കിൽ ഇവിടെ അടിമകൾ മനസ്സും ശരീരവും എല്ലാം പരുവപ്പെടുത്തി കഴിഞ്ഞുകൂടുകയാണ്. പലവിധ നല്ല പേരുകൾ നമുക്കുണ്ടെന്നും അതിലൊന്ന് അഴിമതി കുറഞ്ഞ സംസ്ഥാനമെന്ന ബഹുമതിയാണെന്നും പിണറായി പറയുന്നു. ജനങ്ങളുടെ പ്രയാസം എങ്ങനെ കുറയ്ക്കാമെന്നതാണത്രേ സർക്കാരിൻ്റെ ചിന്ത. ഇപ്പോൾ പ്രഖ്യാപനമല്ലേ നടന്നിട്ടുള്ളൂ. അവാർഡ് കിട്ടുമ്പോൾ ദയവ് ചെയ്ത് പൃഥ്വിരാജ് ആ ശില്പവും കാശും പിണറായിക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. വീണ്ടും ചില വീട്ടുകാര്യങ്ങളുടെ ക്ലൈമാക്സിൽ തിലകനും ജയറാമും തമ്മിലുള്ള സംഭാഷണം ഓർത്തു പോകുന്നു. ഇപ്പോഴാടാ നീ ഒരു ഹീറോ ആയത്. പക്ഷേ നല്ല നടൻ അപ്പൻ തന്നെ. ജനങ്ങളുടെ പ്രയാസം കാണുമ്പോൾ കണ്ണു നിറയുകയും അത്താഴം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന വേറെ ഏത് മുഖ്യൻ ഏത് സംസ്ഥാനത്തുണ്ട്? ജനങ്ങൾ ദുരന്തം നേരിടുമ്പോൾ പിണറായിക്ക് സഹിക്കില്ല. ഉടനൊരു പതിനെട്ട് ലക്ഷം മുടക്കി എൻ്റെ തല എൻ്റെ മഹത്തായ തല എന്ന പേരിൽ പരസ്യചിത്രമെടുക്കും. മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം മന്ത്രി ശശീന്ദ്രന് കൊടുക്കണമായിരുന്നു. തൻ്റെ വകുപ്പിലുള്ള കാണ്ടാമൃഗങ്ങൾ നാട്ടിലിറങ്ങിയാലും ആനയിറങ്ങി വന്ന് ആളെ കൊന്നാലും ശശീന്ദ്രൻ ആ വഴിക്ക് പോകാതിരിക്കാൻ ആവുന്നത്ര ശ്രമിക്കും. ദുരന്തമുഖത്ത് നിന്ന് കണ്ണീരൊഴുക്കിയ ശശീന്ദ്രൻ കാട്ടുമൃഗങ്ങൾ കാരണം ജീവിതം നശിക്കുന്ന മനുഷ്യരെ കാണുന്നതേയില്ല. അത് സ്വന്തം വകുപ്പാണ്. വല്ലതും ചെയ്യാൻ കഴകത്ത് വേണം അവിടെ. മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് ഉർവശിയേക്കാൾ അർഹതയുള്ളത് കെ കെ ശൈലജയ്ക്കാണ്. ടീച്ചറമ്മയുടെ ഉള്ളൊഴുക്ക് മലയാളികളെ ചില്ലറയല്ല വേദനിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്രയധികം ഗ്ലിസറിനില്ലാതെ കരയുകയും ഉള്ളുപൊട്ടി വിലപിക്കുകയും ചെയ്ത സ്ഥാനാർത്ഥി വേറെ ഏതുണ്ട്? മാളിയേക്കൽ തറവാട്ടിലെ ആർട്ടിസ്റ്റുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉർവശിയൊക്കെ എന്തോന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാഷ്ട്രീയ അവാർഡിന് ഏറ്റവും മികച്ച വില്ലനാരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, കുമ്പക്കുടി സുധാകരൻ. കണ്ണിൽ ചോരയില്ലാതെ ദുരിതാശ്വാസത്തിന് വരെ ഇടങ്കോല് വെച്ച് മുടക്കിയ സുധാകരൻ അമരീഷ് പുരിയെ വെല്ലുന്ന പരുക്കൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. മികച്ച ഹാസ്യതാരം ഗോവിന്ദൻ മാഷ് തന്നെ ആയിക്കൊള്ളട്ടെ. ഏത് ദുഃഖത്തിലും പല്ലു ഞെറുമിച്ചിരിക്കാനുള്ള കഴിവ് വേറെ ആർക്കാണിവിടെയുള്ളത്? ലേഡി സൂപ്പർ സ്റ്റാർ പദവി ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വീണ ജോർജ് തന്നെ കൊണ്ടുപോകട്ടെ. സ്വഭാവം അത്രയ്ക്കങ്ങോട്ട് നല്ലതല്ലെങ്കിലും മികച്ച സ്വഭാവ നടൻ കുട്ടേട്ടനല്ല, ഗണേശൻ തന്നെയാണ്.
തോന്നിയാസത്തിൽ നിന്നും സന്യാസത്തിലേക്ക് കൺവെർട്ട് ചെയ്ത ചിക്കൻ സ്വാമിയെ ജനങ്ങൾക്കിടയിൽ നിന്ന് ചോദ്യം ചെയ്യാനുള്ള കഴിവ് കണ്ടാൽ ഏകലവ്യനിലെ സുരേഷ് ഗോപി പോലും തോറ്റുപോകും. ഗസ്റ്റ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരത്തിന് ഏറ്റവും അർഹൻ BJP യുടെ നേതാവ് കെ സുരേന്ദ്രനാണ്. വെറുതെ കാറ്റുകൊള്ളാനിറങ്ങുന്ന ഒരു കഥാപാത്രത്തെ മിക്ക സീനിലും എത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അത്തരം രംഗങ്ങളിൽ ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ധീരതയാണ്. അവാർഡ് പ്രഖ്യാപിച്ച ജൂറി പുറത്തിറങ്ങിയ സമയത്തായിരുന്നു നമ്മുടെ കൺവീനർ ചിറ്റപ്പന്റെ മാസ് എൻട്രി. അല്ലായിരുന്നെങ്കിൽ ഇ പി ജയരാജനും പുരസ്കാര പട്ടികയിൽ ഇടം നേടുമായിരുന്നു. കാഫിർ പ്രയോഗം നടത്തി പ്രചരിപ്പിച്ചത് യു ഡി എഫും യൂത്ത് കോൺഗ്രസുകാരും കൂടിയാണത്രേ. അദ്ദേഹം ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അല്പം വൈകിട്ടാണെങ്കിലും പൃഥ്വിരാജ് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം കൊടുത്തത് കാര്യമായി. രാജു കൊടുത്ത കാശറിയാൻ എത്ര പേരാണ് കാത്തിരുന്നത്. എന്തായാലും അവാർഡ് തരുമ്പോൾ മുഖ്യൻ ആ കവറിൽ വീണ്ടും പിടുത്തമിടാൻ സാധ്യതയുണ്ട്. അവാർഡ് കിട്ടാത്തവരുടെ നിലവിളി ഒച്ച പുറകാലെ വന്നേക്കാം.